എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിന് വിവിധ സ്റ്റേജുകളുണ്ട്. അതിലേറ്റവും ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു കാലമാണ് ടീനേജ് കാലഘട്ടം. ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് അയാളെ തന്നെ പിടികിട്ടാത്ത കാലമാണത്. യുക്തിയെക്കാളും അനുഭവങ്ങളെക്കാളും അവിടെ പ്രവർത്തിക്കുന്നത് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. അവിടെ അവരുടെ ആറ്റിറ്റ്യൂഡും മൂഡുമൊക്കെ ഇങ്ങനെ നിമിഷങ്ങൾക്കകം മാറിക്കൊണ്ടേയിരിക്കും. പേരൻറ്റിങ്ങിലെ ഏറ്റവും വലിയ സാഹസികത ഓരോ മാതാപിതാക്കളും നേരിടുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ടിച്ച് നാറ്റ്ഹാൻ എന്നൊരു എഴുത്തുകാരനുണ്ട്. ടീനേജുകാരനായ ഒരു കുട്ടിയെ എങ്ങനെ വളർത്തണമെന്ന് പറയുമ്പോൾ അദ്ദേഹം കുറിക്കുന്ന ഒരൊറ്റമൂലിയുണ്ട്. എല്ലാ ദിവസവും ആ കുട്ടിയെ മാതാപിതാക്കൾ തൻ്റെ നെഞ്ചോട് ചേർത്തണച്ച് ആലിംഗനം ചെയ്യണമെന്നാണ്. ഓരോ മാതാപിതാക്കളുടെയും ഹൃദയം മക്കളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ വല്ലാതെ പിടയ്ക്കുന്ന അവരുടെ ഹൃദയം സംയമനം എന്താണെന്ന്, സ്നേഹം എന്താണെന്ന് തിരിച്ചറിയും. ആശയക്കുഴപ്പത്തിൻ്റെ നാൽക്കവലകളിൽ അവരകപ്പെട്ടാലും ഓരോ ദിവസവും അപ്പനും അമ്മയും നൽകുന്ന ആ സ്നേഹാലിംഗനം അവരെ എത്തേണ്ടിടത്ത് എത്തിക്കും. കൗമാരക്കാരെ ഉപദേശങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കരുത്. കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് അലോസരപ്പെടുത്തുകയും അരുത്. സ്നേഹം കൊണ്ട് അവരുടെ ചൂടായ ഹൃദയത്തെ തണുപ്പിക്കണം. രക്ഷകർത്തൃത്വത്തിൻ്റെ സ്നേഹം അവർ തിരിച്ചറിയണം. വീഴ്ചകളെ സ്നേഹം കൊണ്ട് തിരുത്തണം. സ്നേഹം കൊണ്ട് തണുപ്പിക്കാൻ പറ്റാത്തതൊന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കളെ ഓർക്കുക, ഒരാൾക്ക് അയാളെ തന്നെ പിടികിട്ടാത്ത കാലമാണ് ടീനേജ്. അത്തരമൊരാശയക്കുഴപ്പത്തിൻ്റെ നടുവിൽ അവരെ ഒന്ന് സ്നേഹാലിംഗനം നടത്തി ചേർത്ത് പിടിച്ചാൽ ഒരിക്കലും അവരെ നമുക്ക് നഷ്ടമാകുകയില്ല. 1 തീമോത്തിയോസ് 4-ാം അധ്യായം 12-ാം വാക്യം. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയെല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഉദരഫലം ദൈവദാനമാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും അവിടുന്ന് തരുന്നതാണ്. ഇന്നയോളം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ദൈവസാന്നിധ്യ ബോധത്തോടെ രക്ഷകർത്തൃത്വത്തിൻ്റെ നല്ല ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൗമാരക്കാർ പല കാര്യങ്ങളിൽ അവരുടെ മനസ്സ് അലോസരപ്പെടുന്ന നിമിഷങ്ങളിൽ അവരെ കുറ്റപ്പെടുത്താതെ, ഒറ്റപ്പെടുത്താതെ ദൈവസ്നേഹം കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുവാൻ ഓരോരുത്തർക്കും കഴിയണമേ. കൗമാരക്കാരെ ഓർത്ത് വിഷമിക്കുന്ന ധാരാളം ഭവനങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അത്തരം വീടുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കൃപയും സമാധാനവും അവിടേക്ക് പകരണമേ. ഒരു കുഞ്ഞു പോലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുതേ. നിന്റെ ദിവ്യമായ സമാധാനം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. കാവൽ മാലാഖമാരുടെ കാവൽ അവർക്കുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.